മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിലമ്പൂരിലൊരുക്കുന്ന light weight jewellery show December ഇരുപത്തിയാറ് മുതൽ ജനുവരി ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
പാരമ്പര്യ സിദ്ധവൈദ്യൻ ഷാബാ ശരീഫ് കൊലപാതക കേസിലെ മൂന്നാം പ്രതിയുമായി നിലമ്പൂർ പോലീസ് തെളിവെടുപ്പ് നടത്തി. നെടുമുണ്ടക്കുന്ന് സ്വദേശി കുന്നേക്കാട്ട് ഷമീം എന്ന പൊരി ഷമീമിനെയാണ് തെളിവെടുപ്പിനെത്തിച്ചത്.
അബുദാബിയിലെ ഇരട്ടക്കൊലപാതക കേസിൽ സി ബി ഐ അറസ്റ്റ് ചെയ്ത് എറണാകുളം ജില്ലാ ജയിലിൽ തടവിൽ കഴിയുകയായിരുന്ന പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയാണ് നിലമ്പൂർ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി തെളിവെടുപ്പിന് കൊണ്ടുവന്നത്. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ മുക്കട്ടയിലെ കൊലപാതകം നടന്ന വീടിന് സമീപത്തെത്തിച്ച് നിലമ്പൂർ സി ഐ ബിനുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തെളിവെടുപ്പ് നടത്തി. പ്രതിയെ കോടതിയിൽ തിരികെ ഹാജരാക്കും. ഇരട്ടക്കൊലപാതക കേസിൽ ഒളിവിൽ കഴിയുന്നതിനിടെ ചെന്നൈയിൽ വെച്ചാണ് സി ബി ഐ ഷമീമിനെ അറസ്റ്റ് ചെയ്തത്. അബുദാബിയിൽ ബിസിനസ് കൺസൾട്ടന്റായിരുന്ന കോഴിക്കോട് സ്വദേശി തത്തമ്മപ്പറമ്പിൽ ഹാരിസ്, ഹാരിസിന്റെ മാനേജറായിരുന്ന ഡെൻസി ആന്റണി എന്നിവരെ അബുദാബിയിൽ രണ്ടായിരത്തി ഇരുപതിൽ കൊലപ്പെടുത്തിയ കേസിലാണ് ഷമീമിനെ സി ബി ഐ അറസ്റ്റ് ചെയ്തത്. ഷമീം ഉൾപ്പെടെ ഏഴ് പ്രതികളാണ് ഈ കേസിലുള്ളത്. മൈസൂരുവിലെ നാട്ടുവൈദ്യൻ ഷാബാ ഷെരീഫിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിൽ മുഖ്യപ്രതിയായിരുന്ന നിലമ്പൂർ സ്വദേശി ഷൈബിൻ അഷ്റഫിനെ പോലീസ് അറസ്റ്റ് ചെയ്തതോടെയാണ് ഈ കേസിലെ പ്രതിയായിരുന്ന ഷമീം കൂട്ടുപ്രതികളോടൊപ്പം ഒളിവിൽ പോയത്. മറ്റു പ്രതികളെ നിലമ്പൂർ പോലീസ് എറണാകുളത്ത് വെച്ച് പിടികൂടിയെങ്കിലും ഷമീമും മറ്റൊരു പ്രതി ഫാസിലും എറണാകുളത്ത് നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഒളിവിൽ കഴിയുന്നതിനിടെ കിഡ്നി സംബന്ധമായ രോഗം മൂലം ഫാസിൽ ഗോവയിൽ വെച്ച് മരണപ്പെട്ടു. ഷമീം വീണ്ടും ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. ഷാബാ ഷെരീഫിന്റെ വധക്കേസിലെ പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. News bureau, Nilambur.